ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് Z Z plant ആണ്. സി സി പ്ലാന്റ് എന്നൊക്കെ പറയാറുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡായിട്ട് നമ്മുടെ വീടിനെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ Z Z plant. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ ഈ Z Z plant എന്ന് പറയുന്നത്. ഒരുപാട് തവണ ഈ Z Z പ്ലാന്റിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കാണുമ്പോൾ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഇടാൻ തോന്നും, അത്രയും ഒരു ഫ്രഷ് ആട്ടോ. ഈ അന്തരീക്ഷത്തിലുള്ള ഈ ഓക്സിജനെ പ്യൂരിഫൈ ചെയ്യുന്നൊരു ചെടി കൂടിയാണ്. അതുപോലെ തന്നെ ഈ ചെടി കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഫ്രഷ്നെസ്സാണ്. നമ്മുടെ വീടിൻ്റെ കോർണറിലോ സ്റ്റെയർ കേസിലോ ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇതിൻ്റെ ലീഫ് തന്നെയാണ്. ഇതിൻ്റെ ലീഫൊന്ന് നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഡാർക്ക് കളറിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നമ്മളുടെ ഈ ഒരു പ്ലാന്റിൽ ഒന്ന് രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷമൊക്കെ വരെ അതേപോലെ നിൽക്കുന്ന ലീഫുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ലീഫ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ലീഫിന് ഇങ്ങനെ ഒരു ഗ്ലൈസിംഗ് ഒക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചിലർ എണ്ണ തേച്ചിട്ടും അതുപോലെ തന്നെ നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് നല്ല ഫ്രഷാക്കി വെക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ നന്നായ വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഭംഗിയിൽ ഈ ചെടി നമുക്ക് ഉണ്ടാക്കി കിട്ടും എന്നുള്ളതാണ്. വളരെ ഒരുപാട് മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു ചെടിയാട്ടോ. പണ്ട് ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു ഈ ഒരു സ്റ്റാൻഡേർഡൊക്കെ കണ്ടപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു ചെടി ഇങ്ങനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എന്നാണ്. പക്ഷേ സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ഇതുപോലെ വളർത്തി ഒരുപാട് പോട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിൽ മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള Z Z plant ആട്ടോ ഉള്ളത്. ഒന്ന് ഈ ബ്ലാക്ക് കളറ്, പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഗ്രീൻ കളറുമാണ് ഉള്ളത്. ഈ ഗ്രീൻ കളർ തന്നെ ഒരുപാട് പോട്ടിലുണ്ട് കേട്ടോ. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ മതിയാവും. ഒരുപാട് പോട്ടിൽ നമ്മൾ പുതിയ പുതിയ തൈകൾ ഉണ്ടാകുമ്പോൾ മാറ്റി മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. ഇതിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ട്, ഒരു റൈസോമാറ്റസൊക്കെ പോലെ തന്നെ ഈ കിഴങ്ങെന്നാണ് ഓരോ തൈകളും ഉണ്ടാകുന്നത്. പുതിയ പുതിയ തൈകളുണ്ടാകുമ്പം നമുക്കിങ്ങനെ മാറ്റി വെച്ച് കൊടുത്താൽ ഒരുപാട് പോട്ടിലാക്കിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് തന്നെയാണ്. ലീഫ് ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ്. ലീഫ് കട്ട് ചെയ്തിട്ട് വാട്ടറിലോ അതുപോലെ തന്നെ മണ്ണിലോ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടാൽ മതി, പെട്ടെന്ന് തന്നെ വേരുണ്ടാക്കി കിട്ടിക്കോളും. അതുപോലെ തന്നെ കമ്പ് ഉപയോഗിച്ചിട്ടും ഇതിനെ ഈ ചെടീൻ്റെ പത നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഇത് മൂന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പം ഈ ഇൻഡോറായിട്ട് വെക്കുമ്പം നമ്മളിതിൻ്റെ ലീഫുകളൊക്കെ ഇതുപോലെ തന്നെ നല്ല ഗ്ലേസിങ്ങോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നനഞ്ഞ കോട്ടൺ തുണി എടുത്തിട്ട് ഈ ഇലയിൽ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. നല്ലൊരു ഗ്ലേസിംഗ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും തുണിയിലാക്കിയിട്ട് ആ തുണി മെല്ലെ വൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നുണ്ടെങ്കിൽ നല്ല ഗ്ലേസിങ്ങോട് കൂടി ഈ ചെടി നിന്ന് കിട്ടുന്നുള്ളതാണ്. ഒരുപാട് കാലം നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല വേർത്തായിട്ട് തന്നെയായിരിക്കും ഈ ചെടി ഉണ്ടാവുക. ഒരുപാട് തൈകളാവുന്നതിനനുസരിച്ച് വലിയ പോട്ടിലേക്ക് മാറ്റി നടുകയോ അല്ലെങ്കിൽ ഓരോ തൈകൾ മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഒരു വാട്ടറിങ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം മഴക്കാലമാണ്, ഒരുപാട് വെള്ളമൊന്നും ആഗ്രഹിക്കാത്തൊരു ചെടി കൂടിയാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നല്ല ഇൻഡോറായിട്ട് തന്നെ അത് കീപ്പ് ചെയ്യാൻ നോക്കുക, ഒരുപാട് വെള്ളം തട്ടാതെ നോക്കുക. ഈ ചെടികൾക്ക് വെള്ളം ഒഴിക്കേണ്ടത് നമ്മുടെ പോട്ട് ഡ്രൈ ഒക്കെ ആവുന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാത്ത അവസരങ്ങളിലൊന്നും വെള്ളം ഒഴിക്കേണ്ട. ആഴ്ചയിലൊരു രണ്ട് തവണ അത് മാത്രം മതി ഈ ചെടികൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യം. വേനൽക്കാലങ്ങളിലും നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Z Z plant എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വളപ്രയോഗങ്ങളൊന്നും ഒട്ടും ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ്. നമ്മുടെ ഓഫീസിലും അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് ഏരിയയിലും ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ ഈ സെറ്റ് സെറ്റ് പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഓരോ ചെടികളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.